വചനമൊഴി സെപ്റ്റംബർ 27. വചനഭാഗം 1 കോറിന്തോസ് 1:26-31, മത്തായിയുടെ സുവിശേഷം 9:35-38. ഈശോയുടെ പരസ്യജീവിതകാലത്തെ പ്രവർത്തനങ്ങളെ സംക്ഷിപ്തമായി അവതരിപ്പിക്കുന്ന വചനങ്ങളാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. അവൻ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിന്റെ സുവിശേഷം പ്രഘോഷിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. നന്മകൾ ചെയ്തുകൊണ്ട് ചുറ്റി സഞ്ചരിക്കുന്ന ഈശോയെയാണ് സുവിശേഷത്തിൽ നാം കാണുന്നത്. പ്രബോധനവും പ്രഘോഷണവും രോഗശാന്തിയുമായിരുന്നു അവിടുത്തെ പ്രവർത്തനങ്ങൾ. പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്ന ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവരോട് അനുകമ്പ തോന്നി. അവരുടെ കൂടെയായിരുന്ന ഈശോ ഈ ദൗത്യ നിർവഹണത്തിനായിട്ടാണ് ശിഷ്യന്മാരെ അയക്കുന്നതും. ഈശോയുടെ ശിഷ്യന്മാരും നന്മ ചെയ്തുകൊണ്ട് ജീവിക്കേണ്ടവരാണ്. ബലഹീനരും പരിഭ്രാന്തരുമായവരോട് അനുകമ്പ കാണിക്കേണ്ടവരാണ്. ഈ സുവിശേഷ വചനങ്ങൾ തൻ്റെ ജീവിതത്തിലൂടെ യാഥാർത്ഥ്യമാക്കിയ ഒരു വലിയ വിശുദ്ധനെയാണ് ഇന്ന് തിരുസഭ അനുസ്മരിക്കുന്നതും, വിശുദ്ധ വിൻസെന്റ് ഇപ്പോൾ. ആ വിശുദ്ധന്റെ ആത്മീയ ചൈതന്യം സ്വീകരിച്ച് ഫെഡറിക് ഓസാനാംസ് തുടങ്ങിയ വിൻസെന്റ് ഇപ്പോൾ സംഘടനയും പ്രത്യേകമായ വിധത്തിൽ ഈ ശുശ്രൂഷ നിർവഹിക്കുന്നു. ക്രിസ്തീയ ശിഷ്യത്വത്തിന്റെ വിളി മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള ആഹ്വാനമാണ് പൗലോസ് ശ്ലീഹ ഇന്ന് ലേഖനത്തിലൂടെ നൽകുന്നത്. ദൈവത്തിൽ നിന്നുള്ള ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും വീണ്ടെടുപ്പുമായ ഈശോമിശിഹായെ അനുകരിച്ച് സുവിശേഷം പ്രഘോഷിക്കുവാനും അനുകമ്പയോടെ ജീവിക്കുവാനും നമുക്ക് സാധിക്കണം. മിശിഹായെ അനുകരിക്കുന്നു എന്നതായിരിക്കണം നമ്മുടെ അഭിമാനവും ആത്മപ്രശംസയും. ഈശോയെ അനുകരിക്കുവാനുള്ള കൃപ പ്രാർത്ഥിച്ചുകൊണ്ട് അത് ജീവിക്കുവാൻ പരിശ്രമിച്ചുകൊണ്ട് നമുക്ക് വിശുദ്ധിയിൽ വളരാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ.